ഇനി തിരിച്ചൊരു ഏഹ്, ചെറിയ Science ക്വസ്റ്റ്യൻ തന്നെ ചോദിച്ചേക്കാം. ഞാൻ എനിക്കൊന്ന് വൈശ ശ്രീ Vaisakhan Thampiയുടെ ഏറ്റവും കൂടുതൽ വീഡിയോ സെർച്ച് ചെയ്തിട്ടുള്ളതും വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്തിട്ടുള്ള കണ്ടിട്ടുള്ളതും ഒന്നാണ് ഈ ക്വാണ്ടം ഫിസിക്സിനെ കുറിച്ചൊക്കെയുള്ള കാരണം. കാരണം ഏഹ്, എല്ലാവർക്കും, എനിക്കുൾപ്പെടെ അതൊരു Science ഫിക്ഷൻ പോലെ തന്നെയാണ് തോന്നുന്നത്. അപ്പോൾ ഈ ഏഹ്, വളരെ സാധാരണഗതിയിൽ അല്ലെങ്കിൽ സാധാരണക്കാർക്ക് മനസ്സിലാക്കുന്ന രീതിയിൽ ഇതിനെക്കുറിച്ചൊന്ന് പറയാൻ പറ്റുമോ? എന്താണ് ക്വാണ്ടം ഫിസിക്സ്, എന്താണ് എന്നുള്ളത്?
അതൊരു കുഴപ്പിക്കുന്ന പ്രശ്നമാണ്. ഞാൻ ഒരു തവണയാണ് ശരിക്കും ക്വാണ്ടം ഫിസിക്സിനെ കുറിച്ചിട്ടൊരു പ്രഭാഷണം നടത്തിയിട്ടുള്ളത്. അത് അന്ന് ആ പ്രഭാഷണം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഞാൻ പറഞ്ഞിരുന്നു, അതൊരു ഗതികേട് കൊണ്ടാണ് ആ വിഷയം ഞാൻ അവിടെ സംസാരിച്ചത്. കാരണം ഈ ക്വാണ്ടം എന്ന് പറയുന്ന വാക്ക് ആൾക്കാർ പലയിടത്ത് എടുത്ത് പ്രയോഗിച്ചിട്ട് എല്ലാ അന്ധവിശ്വാസങ്ങളെയും പാസ്സാക്കി എടുക്കാൻ വേണ്ടി അതിനെ ഉപയോഗിക്കുന്നു. അപ്പോൾ ക്വാണ്ടം ഉപയോഗം അല്ലെങ്കിൽ ക്വാണ്ടം മിസ്റ്റിസിസം, ഇങ്ങനെ കുറേ വാക്കുകൾ അതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ പ്രചരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അത് കാരണമാണ് ശരിക്കും ക്വാണ്ടം മെക്കാനിക്സ് എന്താണ് എന്ന്, ക്വാണ്ടം ഭൗതികം എന്താണ് എന്ന് പറയാനൊരു ശ്രമം ഞാൻ നടത്തിയത്. പക്ഷെ ആ ശ്രമത്തിൽ കഴിഞ്ഞ ശേഷം എൻ്റെ അടുത്ത് ഒരുപാട് പേര് പറഞ്ഞു എനിക്കൊന്നും മനസ്സിലായില്ല. അപ്പോൾ അതൊരു ഞാൻ പറഞ്ഞു, അത് ഞാൻ മുൻകൂട്ടി ജാമ്യം എടുത്തിട്ടാണ് പറഞ്ഞത്. അത് എന്തെങ്കിലും രീതിയിലൊരു ബൗദ്ധിക പരിമിതി ഉള്ളതുകൊണ്ടല്ല അത് മനസ്സിലാക്കാൻ പറ്റാത്തത്. നമ്മുടെ അനുഭവങ്ങളുമായിട്ടത് മാച്ച് ആകുന്നില്ല. നമുക്ക് അനുഭവവേദ്യമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചല്ല അത് പഠിക്കുന്നത്. അപ്പോൾ നമുക്ക് അനുഭവവേദ്യം എന്ന് പറയുമ്പോൾ ഈ ചുറ്റുപാടുകൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നതിനെപ്പറ്റി നമുക്ക് വളരെ അടിയുറച്ച അടിസ്ഥാനപരമായി നമ്മുടെ ധാരണയുടെ ഭാഗമായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതായത് ചലനം എന്താണ്, സ്ഥാനം എന്ന് പറഞ്ഞാൽ പൊസിഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്. ഇപ്പോൾ ഇവിടെ ഈ മൈക്ക് ഇവിടെ ഇരിക്കുന്നു എന്ന് ഞാൻ പറയുമ്പോൾ എല്ലാവർക്കും അറിയാം ഞാൻ ഉദ്ദേശിക്കുന്നത് ടെക്നിക്കൽ ഭാഷയിൽ പൊസിഷൻ ഓർ ലൊക്കേഷൻ എന്ന് പറയുന്ന വാക്കാണ്. ഇത് എന്താണ് ലൊക്കേഷൻ എന്നൊരു ചോദ്യം ഇവിടെ ആരുടെടുത്തും പ്രത്യേകിച്ച് ചർച്ച ചെയ്യേണ്ട വിഷയമില്ല. പക്ഷെ ക്വാണ്ടം ഭൗതികത്തിലേക്ക് വരുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടി വരും. കാരണം മനുഷ്യൻ ഇടപെടുന്നത് മനുഷ്യൻ്റെ ഇന്ദ്രിയങ്ങളുടെ പരിധിയിലുള്ള കാര്യങ്ങളുമായിട്ടാണ്. നമുക്കതായിരുന്നു ആവശ്യം. അതായത് ഒരു കടുവ നമ്മളെ പിടിക്കാൻ വരുമ്പോഴോ ഒരു പുതിയ പഴം കഴിക്കാമോ എന്ന് ആലോചിക്കുമ്പോഴോ നമ്മൾ ആലോചിക്കുന്നത് ഇത് വയറ്റിൽ പോയി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നുള്ളതിനെ കുറിച്ചാണ്. അല്ലാതെ ഈ പഴത്തിന് ചുവന്ന നിറം കൊടുക്കുന്ന വസ്തു ഏതാണ്, അല്ലെങ്കിൽ എന്ത് തരം ഇലക്ട്രോമാഗ്നറ്റിക് ഇൻട്രാക്ഷൻ കാരണമാണ് ഇതിന് ഈ ഒരു നിറം വരുന്നത്, അല്ലെങ്കിൽ ഇതിന് ഈ ടേസ്റ്റ് കൊടുക്കുന്ന രാസവസ്തു ഏതാണ്, ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊന്നും ഒരു കാലത്തും നമ്മുടെ വിഷയമായിരുന്നില്ല. അത് പിന്നീട് ഈ പ്രകൃതി എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ നടത്തിയ ശ്രമങ്ങളുടെ ഭാഗമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ടി വന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ചുറ്റുപാടുകളിൽ നമ്മൾ മനുഷ്യൻ്റെ ഇന്ദ്രിയങ്ങൾ വെച്ച് കണ്ട് മനസ്സിലാക്കുന്ന കാര്യങ്ങൾ അത് ജനറൽ ആയിക്കൊള്ളണമെന്നില്ല. ഈ പ്രപഞ്ചത്തിൽ എല്ലായിടത്തും ഇതുപോലെയാണ് കാര്യങ്ങൾ പ്രവർത്തിക്കുന്നതെന്നതിന് അർത്ഥമില്ല. നമുക്കറിയാവുന്ന പരിധികളിൽ ഇതാണ് പ്രവർത്തിക്കുന്നത്. അപ്പം അതുകൊണ്ട് ആദ്യം നമ്മൾ കണ്ടെത്തിയ അറിവുകളുടെ എല്ലാം പരിമിതി എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ഇന്ദ്രിയങ്ങൾക്ക് ലൂടെ കിട്ടാവുന്ന മെസ്സേജസ്, കാഴ്ച എന്ന രൂപത്തിലോ കേൾവി എന്ന രൂപത്തിലോ സ്പർശനം എന്ന രൂപത്തിലോ ഗന്ധം എന്ന രൂപത്തിലോ, നമ്മൾ പഞ്ചേന്ദ്രിയങ്ങളെന്ന് വിളിക്കുന്നത് ഈ ഫൈവ് സെൻസസ് പൊതുവെ പറയുന്നത് ഈ ചുറ്റുപാടുകളെ കുറിച്ചുള്ള ഇൻഫർമേഷൻ നമുക്ക് അകത്തേക്ക് എടുക്കണം. ഇതിൻ്റെ പർപ്പസ് എന്താണ്? ചുറ്റുപാടുകളെ കുറിച്ച് അറിഞ്ഞാലേ അവിടെ ജീവിക്കാൻ പറ്റും. അപ്പം ആ സിഗ്നൽ കിട്ടാനുള്ള നമ്മുടെ മാർഗങ്ങളാണ് സെൻസസ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഇൻഫർമേഷനെ മാത്രം അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മൾ നമ്മുടെ ലോക വിവരം ഉണ്ടാക്കിയത്, ലോകം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിനെ കുറിച്ചുള്ള ധാരണ ഉണ്ടാക്കിയത്. അപ്പോൾ അതിൻ്റെയൊക്കെ അടിസ്ഥാനമായിട്ട് പഴയ പഞ്ചഭൂത സിദ്ധാന്തങ്ങളൊക്കെ വരുന്നത്. അതായത് ഈ പ്രപഞ്ചത്തിലെ മുഴുവൻ മെറ്റീരിയലിനെ ഉണ്ടാക്കിയിരിക്കുന്നത് അഞ്ച് വസ്തുക്കൾ കൊണ്ടാണ്. അത് ഗ്രീക്കുകാരുടെ കണക്കിലാണെങ്കിൽ നാലേ ഉള്ളൂ, ഫോർ എലമെന്റ്സ് ആണ്. പക്ഷേ നമുക്കിന്ന് അറിയുന്ന നൂറ്റി പതിനെട്ട് വ്യത്യസ്ത മൂലകങ്ങളുണ്ട്. എലമെന്റ് എന്ന് പറയുന്ന വാക്ക് തന്നെയാണ് ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ഗ്രീക്ക് എലമെന്റ് അല്ല മോഡേൺ കെമിസ്ട്രിയിലെ എലമെന്റ് എന്ന് പറയുന്നത്. ആ ധാരണകൾ മാറുന്നത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഇന്ദ്രിയങ്ങളിലൂടെ നമ്മൾ കാണുന്നതിനപ്പുറത്തേക്കൊരു ലോകം ശരിക്കും ചുറ്റും നിൽക്കുന്നുണ്ട്. നമ്മൾ ഈ കാണുന്ന നിറങ്ങളൊന്നും അല്ല ശരിക്കും. നിറമെന്ന് പറയുന്നത് നമ്മുടെ മസ്തിഷ്കം ഉണ്ടാക്കിയെടുക്കുന്ന ഒരു വിവരമാണ്. അതായത് ഒരേ പോലെ ഇരിക്കുന്ന രണ്ട് വസ്തുക്കൾക്ക് രണ്ട് നിറമാണെങ്കിൽ ആ രണ്ട് വസ്തുക്കൾ തമ്മിലുള്ളൊരു വ്യത്യാസമാണ് ആ നിറം. അത് നമ്മുടെ ബ്രെയിൻ ഉണ്ടാക്കുന്നതാണ്. വേറൊരു ജീവി ഈ നിറവ്യത്യാസം കാണുന്നില്ല. ഇപ്പോൾ ഉദാഹരണം നമ്മൾ ഒരു പോപ്പുലർ ഉണ്ടല്ലോ, മറ്റേ ചുമന്ന ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ മറ്റേ കാള കുത്താൻ ഓടി. കാളയ്ക്ക് നിറം കാണാനുള്ള കഴിവില്ല, കാള ഇത് കാണില്ല. അതേസമയം നമ്മൾ കാണാത്ത കളറിൽ കാണാൻ പറ്റുന്ന വണ്ടുകളൊക്കെ ഉണ്ട്. പക്ഷികൾക്കൊക്കെ ചിലരൊക്കെ ടെട്രാക്രോമാറ്റിക് വിഷനാണ്. നമ്മുടെ കണ്ണിൽപ്പെടാത്ത കളർ ഡിഫറൻസസ് അവർക്ക് മനസ്സിലാവും. ഇതെല്ലാം ആ ജീവി അകത്തേക്ക് എടുക്കുന്ന സിഗ്നലിനെ പ്രോസസ്സ് ചെയ്യാനുള്ള അതിൻ്റെ മെക്കാനിസത്തിനനുസരിച്ചിട്ടാണ് മാറുന്നത്. ഞാനിത് പറഞ്ഞു വന്നത് മനുഷ്യൻ്റെ ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറമുള്ള പല കാര്യങ്ങളെയും നമ്മളിത് കഴിഞ്ഞ രണ്ടോ മൂന്നോ നൂറ്റാണ്ടുകൾക്കിടയിലാണ് തിരിച്ചറിയുന്നത്. കാണാൻ കഴിയാത്ത പ്രകാശമുണ്ട് എന്ന് തിരിച്ചറിയുന്ന പതിനെട്ടാം നൂറ്റാണ്ടിലാണ്. അതായത് ഈ നക്ഷത്രത്തിൽ നിന്നുള്ള പ്രകാശത്തെ ഈ പ്രിസത്തിൽ കൂടെ കടത്തി വിടുമ്പോൾ അത് ഏഴ് നിറങ്ങളായിട്ട് മാറും. പക്ഷേ ഈ ഏഴ് നിറങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്ന പ്രകാശത്തിന് മാത്രമാണെന്നും അതിനപ്പുറം ഇപ്പവും വേറെ നിറങ്ങളുണ്ടെന്നും നമ്മുടെ കണ്ണിൽ പെടാത്തതാണ് എന്നൊക്കെ പിന്നെയാണ് മനസ്സിലാക്കുന്നത്. അതുപോലെ നമ്മുടെ കേൾവിക്ക് അപ്പുറമുള്ള ശബ്ദങ്ങൾ. അപ്പൊ ഇങ്ങനെ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് വെളിയിലൊരു വലിയ വിശാല ലോകമുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരം മുതൽ കന്യാകുമാരി വരെയാണ്, അല്ല കാശ്മീർ വരെ ആണ് ഈ വൈദ്യുത കാന്തിക തരംഗങ്ങൾ എന്ന് പറയുന്ന ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സിനെ നമ്മൾ അറേഞ്ച് ചെയ്ത് വെക്കുന്നെങ്കിൽ ഏറ്റവും ഫ്രീക്വൻസി കൂടിയത് ഒരിടത്തും കുറഞ്ഞത് ഒരിടത്തോട്ട് അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്തൊരു പത്ത് സെൻറ്റിമീറ്റർ വരുന്ന പ്രദേശമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ബാക്കി ഇത്രയും ഭാഗം നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് വെളിയിലാണ്. അപ്പോൾ ക്വാണ്ടം ഭൗതികം ഈ പ്രശ്നം പിടിച്ചതാകുന്നതിൻ്റെ അടിസ്ഥാന കാരണം ഇതാണ്, നമ്മുടെ ഇന്ദ്രിയങ്ങൾ വളരെ വളരെ ലിമിറ്റഡാണ്. യൂണിവേഴ്സ് നമ്മുടെ ഇന്ദ്രിയങ്ങളെക്കുറിച്ച് ബോധേടയല്ല. നമ്മുടെ ഇന്ദ്രിയങ്ങൾ നമ്മുടെ മാത്രം പ്രശ്നങ്ങളാണ്.
അപ്പോൾ നമുക്ക് കൈകാര്യം ചെയ്യാവുന്ന ഈ നമ്മുടെ ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് നമുക്ക് കിട്ടാവുന്ന സിഗ്നലുകൾ പോലും ലിമിറ്റഡാണ്. ഇപ്പോൾ നമുക്ക് പ്രോസസ്സ് ചെയ്യാൻ കഴിയുന്ന നമ്പേഴ്സ്, നമുക്ക് ആയിരവും പതിനായിരം തമ്മിലുള്ള വ്യത്യാസം നമ്മളങ്ങ് കളയുക ചെയ്യുക. പത്ത് ഇരുപതും തമ്മിലുള്ള വ്യത്യാസം നമുക്കറിയാം, നമുക്ക് ഡീൽ ചെയ്യാൻ കഴിയും. ആയിരം വർഷം മുമ്പും പതിനായിരം വർഷം മുമ്പും നമ്മൾ ഒരുപോലെയാണ് പറയുന്നത്. കുറേ കാലം മുമ്പാണ് ആയിരം പതിനായിരം എന്നുള്ള നമ്പറൊന്നും പിന്നെ നമ്മൾ ശ്രദ്ധിക്കില്ല. അപ്പോൾ ഈ ഒരു പരിമിതി വെച്ചാണ് നമ്മൾ ലോകത്തെ മനസ്സിലാക്കിയിട്ടുള്ളത്. പക്ഷേ ഈ ലോകം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന ഒരു ജനറൽ അറിവുണ്ടാക്കണമെങ്കിൽ മനുഷ്യൻ എന്തൊക്കെ കാണാൻ പറ്റും, എന്തൊക്കെ കേൾക്കാൻ പറ്റും എന്നതിൻ്റെ അകത്ത് നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റില്ല. അതിൻ്റെ അപ്പുറത്തേക്ക് പോകണം. അതിൻ്റെ അപ്പുറത്തേക്ക് പോകുമ്പോൾ മനുഷ്യൻ ഈ കാണുന്നത് വെച്ച് ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന പ്രകൃതി നിയമങ്ങളല്ല ബേസിക് ലെവലിൽ വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഒരു ഇലക്ട്രോൺ ആറ്റത്തിന് ചുറ്റും എവിടെയാണ് എന്ന് ഈ മൈക്ക് എവിടെയാണെന്ന് ചോദിക്കുന്നത് പോലെ ചോദിക്കാൻ പറ്റില്ല. ഇലക്ട്രോണിന് അങ്ങനെ ഒരു പൊസിഷൻ ഇല്ല. ഇത് പറയുമ്പോൾ നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. കാരണം നമുക്കറിയാവുന്ന എന്തിനും ഒരു പൊസിഷൻ ഉണ്ട്. പക്ഷെ അങ്ങനെ ചോദിക്കുന്ന അർത്ഥമില്ല. അതിൻ്റെ പൊസിഷൻ ഒരു ഏരിയയിൽ സ്പ്രെഡ് ചെയ്ത് കിടക്കുകയാണ്. ചിലയിടങ്ങളിൽ അത് കാണപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്, ചിലയിടങ്ങളിൽ അത് കുറവാണ്. ഇങ്ങനെ അതിനെ മനസ്സിലാക്കാൻ പറ്റും. ഇനി ഒരു വസ ഒരു കല്ല് കാണി ചൂണ്ടിക്കാണിക്കുന്നത് പോലെ ഒരു തരംഗം നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റില്ല. കാരണം കല്ലിനൊരു പൊസിഷനുണ്ട്, തരംഗം ഒരു ഏരിയയിലേക്ക് സ്പ്രെഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇലക്ട്രോണിന് തരംഗത്തിൻ്റെ സ്വഭാവമുണ്ട്, ഈ കല്ലിൻ്റെ പോലെ കണികയുടെ സ്വഭാവം ഉണ്ടെന്ന് പറഞ്ഞാൽ അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. കാരണം ഈ രണ്ട് സ്വഭാവവും നമുക്ക് വിഷ്വലൈസ് ചെയ്യാൻ പറ്റില്ല. നമ്മളെങ്ങും ഇത് അനുഭവിച്ചിട്ടില്ല, കണ്ടോ കേട്ടോ നമുക്ക് ഒരു പരിചയമില്ല, നമുക്ക് ഒരിക്കലും മനസ്സിൽ വിഷ്വലൈസ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇങ്ങനെയുള്ള പരിമിതികൾ കാരണം ക്വാണ്ടം ഭൗതികം നമ്മളെ ചില കാര്യങ്ങൾ നമ്മളോട് ആവശ്യപ്പെടുന്നത് നമ്മൾ ലോകത്തെക്കുറിച്ച് മനസ്സിലാക്കി വെച്ചേക്കുന്ന സകല ധാരണകളെയും അൺലേൺ ചെയ്യുക എന്നുള്ളതാണ്. അതെല്ലാം മാ ഇതൊന്നും നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ, എന്നിട്ട് ഒന്നേന്ന് പഠിക്കുക. അതുകൊണ്ട് മാത്രമാണ് ക്വാണ്ടം ഭൗതികം നമ്മളെ ഇങ്ങനെ കുഴക്കുന്നത്. കാരണം അത് ഇത് ഫിസിക്സ് പഠിക്കാത്തവർക്ക് മാത്രമുള്ളൊരു പ്രശ്നമല്ല. ഇന്ന് ഫിസിസിസ്റ്റുമാർ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നൊരു വിഷയം interpretation problem of quantum physics ആണ്. എന്ന് വെച്ചാൽ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് തിയറി പറയുന്നത്, ഇതെല്ലാം എക്സ്പെരിമെൻറ്റ് ചെയ്ത് നോക്കുമ്പോൾ കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷേ ഈ ലോകം ഇതനുസരിച്ചിട്ട് എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് ചോദിച്ചാൽ നമുക്കറിയത്തില്ല. We don't know how to interpret the results. We know the results are true, നമ്മളത് പലതവണ വെരിഫൈ ചെയ്ത് കഴിഞ്ഞു, പക്ഷേ അതിനെ നമുക്ക് മനസ്സിൽ കാണാൻ പറ്റുന്നില്ല. ഇതൊരു പരിമിതിയാണ്. ഇതാണ് ക്വാണ്ടം ഭൗതികം ഉണ്ടാക്കുന്ന പ്രശ്നം. ഇതാണ് ആൾക്കാർ മിസ്യൂസ് ചെയ്യുന്നത്. ഇപ്പം ആത്മാവിനെ കുറിച്ചും അറിഞ്ഞുകൂടാ, ക്വാണ്ടം ഭൗതികം അറിഞ്ഞുകൂടാ. അപ്പോൾ ആത്മാവാണ് ക്വാണ്ടം ഭൗതികം, കാരണം രണ്ടും നമുക്ക് അറിഞ്ഞുകൂടല്ലോ. അങ്ങനെയാണ് നമ്മൾ അതിനെ ഇക്വേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്. ആ ഒരു പ്രശ്നം അവിടെ ഉണ്ട്. അപ്പം ഞാൻ ക്വാണ്ടം ഭൗതികത്തെക്കുറിച്ച് സംസാരിക്കാത്തതിൻ്റെ കാരണം എന്ന് പറയുന്നത്, ഒരുപാട് കാര്യങ്ങൾ ബേസിക് മുതലേ പറഞ്ഞ് തുടങ്ങിയാൽ ക്വാണ്ടം ഭൗതികത്തിലേക്ക് എത്താൻ പറ്റും. അത് ഒരു മണിക്കൂർ കൊണ്ട് പറഞ്ഞു തീർക്കാൻ പറ്റില്ല. അപ്പോൾ എനിക്കറിയാവുന്ന ക്വാണ്ടം ഭൗതികം ഞാൻ മനസ്സിലാക്കുന്നത് ഞാൻ ഒന്നാം ക്ലാസ് മുതൽ ഒരു പോസ്റ്റ് ഗ്രാജുവേറ്റ് ലെവൽ വരെ ഇത്രയും വർഷമുണ്ടല്ലോ, ഇത്രയും വർഷം കൊണ്ട് പഠിച്ച കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് മനസ്സിലാക്കുന്നത്. അത്രയും സമയം കിട്ടിയാലേ, അല്ലെങ്കിൽ ചില ആളുകൾക്ക് ആ സമയത്തിൽ വ്യത്യാസം വന്നേക്കാം, പക്ഷെ എന്നാലും കുറേ കാര്യങ്ങൾ നമ്മളൊരു അതായത് ഒരു ഒരു ഗ്രാജുവേറ്റ് ലെവലിൽ ഫിസിക്സ് പഠിക്കുന്നൊരു വിദ്യാർത്ഥി പരിചയപ്പെടുന്ന അത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിയാലേ അതിൻ്റെ പുറത്തെ ക്വാണ്ടം ഭൗതികം എന്താണ് എന്ന കാര്യത്തെ നമുക്ക് പ്രസൻറ്റ് ചെയ്യാൻ പറ്റും. അതാണ് അവിടുത്തെ പരിമിതി. പിന്നെ അതുകൊണ്ട് ഉദ്ദേശിക്കുന്ന എന്താണ് എന്ന് നമുക്ക് ജനറലി പറഞ്ഞു വെക്കാം. അത് പക്ഷേ ഏഹ്, നമ്മളെല്ലാവരും സാമാന്യ ബുദ്ധിയുള്ള മനുഷ്യരായതുകൊണ്ട് അത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതാണ് പ്രശ്നം. സാമാന്യ ബുദ്ധി ഇല്ലായിരുന്നെങ്കിൽ പ്രശ്നമില്ലായിരുന്നു.